ഇവിടെ വന്നിരിക്കുന്നവർ എല്ലാവരും തന്നെ രണ്ട് വിഭാഗത്തിൽപ്പെടുന്നവരാണ്. ഒരു കൂട്ടര് ആത്മീയ അന്വേഷണവും ആത്മീയ ദാഹവും ആയി വന്നിട്ടുള്ളവർ. അവരുടെ എണ്ണം ചിലപ്പോൾ കുറവായിരിക്കും. കൂടുതൽ പേര് ജീവിതത്തിലെ തകർച്ചകളിൽ എന്ത് ചെയ്യണം, എങ്ങനെ ചിന്തിക്കണം, എങ്ങനെ തീരുമാനമെടുക്കണം എന്നൊന്നും വേണ്ടത്ര നിശ്ചയമില്ലാതെ ഉഴലുന്നവരാകാം. പലപ്പോഴും പല തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തെറ്റിപ്പോകുന്നു. തെറ്റി ഒരുപാട് നാശനഷ്ടങ്ങൾ വരുത്തി വയ്ക്കുന്നു. എങ്കിലും ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിയത്തില്ല. അവരുടെ എല്ലാം മുമ്പിൽ നിന്നുകൊണ്ട് യേശു ക്രിസ്തു, മനുഷ്യനായിട്ട് അവതരിച്ച ദൈവപുത്രൻ യേശു പറയുന്നു, ഞാനാണ് നിങ്ങൾക്ക് മാർഗം, ഞാനാണ് നിങ്ങൾക്ക് സത്യം, ഞാനാണ് നിങ്ങൾക്ക് ജീവൻ, ഞാൻ തന്നെ നിത്യ ആയുസ്സും. Praise the Lord. Hallelujah, hallelujah. ഞാനാണ് നിങ്ങൾക്ക് സത്യം, ഞാനാണ് നിങ്ങൾക്ക് ജീവൻ, ഞാനാണ് നിങ്ങൾക്ക് മാർഗം, നേരായ കൈവല്യ മാർഗം, വിമോചനത്തിന്റെ മാർഗം. മറ്റുള്ള മാർഗങ്ങളൊന്നും സ്വർഗത്തു ചെന്നെത്തുകില്ല. Praise the Lord. അപ്പോ ആശയക്കുഴപ്പത്തില് എങ്ങനെ ചിന്തിക്കണമെന്നറിയാതെ വിഷമിക്കുന്ന എല്ലാവരുടെയും മുമ്പിൽ നിന്നുകൊണ്ട് യേശു പറയുകയാണ്, യോഹന്നാൻ 14:1-2, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പം, ദൈവം സർവശക്തനും സർവജ്ഞാനിയും എല്ലാത്തിൻ്റെയും അധിപനുമാണ്. ആ ദൈവത്തിൽ വിശ്വസിക്കണം. മനുഷ്യരൂപത്തിൽ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഞാനും സർവശക്തനായ ദൈവമാണ്, എന്നിലും വിശ്വസിക്കണം. Praise the Lord. Hallelujah. യോഹന്നാന്റെ 10-ാം അധ്യായത്തില് 30-ാം തിരുവചനത്തിൽ ഈശോ പറയുന്നു, പിതാവും ഞാനും ഒന്നാണ്. ദൈവപിതാവ് സർവശക്തനാണ്, സർവവ്യാപിയാണ്, സർവജ്ഞാനിയാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ ഒരു കാര്യം ഓർത്തോണം, ഞാനും പിതാവും ഒന്നാണ്.
യോഹന്നാൻ 10:30. യോഹന്നാൻ 14:9 പറയുന്നു, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. Praise the Lord. ദൈവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ പറയുന്ന ഒരു കാര്യം, മനസ്സിലാക്കുന്ന ഒരു കാര്യം, ദൈവത്തിൽ പാപമില്ല, തിന്മയില്ല. Praise the Lord. Isho ഒരിക്കൽ ചോദിച്ചു, എന്നിൽ പാപം ആരോപിക്കുവാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും സാധിക്കുമോ? ഈശോയിൽ കുറ്റം ആരോപിക്കാൻ വേണ്ടി വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടൊരു സ്ത്രീയെയും കൊണ്ട് ഏതാനും പേര് ഈശോയുടെ അടുത്ത് വന്നു. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ആ സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലണം എന്ന മോശയുടെ കൽപ്പന പ്രകാരം ആ പെണ്ണിനെ കല്ലെറിഞ്ഞു കൊല്ലുവാനുള്ള പ്രമേയവുമായിട്ടാണ് അവർ വന്നത്. ഈശോ ദൈവമായതുകൊണ്ട്, എല്ലാം അറിയുവാൻ കഴിവുള്ളതുകൊണ്ട്, പരഹൃദയ ജ്ഞാനവും ഉണ്ടായിരുന്നതുകൊണ്ട്, അവരുടെ ഉള്ളിലിരിപ്പ് അറിയാമായിരുന്നതുകൊണ്ട് ഈശോയിൽ കുറ്റം കണ്ടുപിടിക്കുവാൻ, കുറ്റം ആരോപിക്കുവാൻ വേണ്ടി വന്നതാണ് അവരെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഈശോ അവർക്ക് പിടികൊടുക്കാതെ അവർക്ക് പറ്റിയ ഉത്തരം പറഞ്ഞു കൊടുത്തു. നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യത്തെ കല്ലെറിയട്ടെ. അവരിൽ പ്രായം ചെന്നവർ തൊട്ട് ചെറുപ്പക്കാർ വരെ അവിടെ നിന്ന് സ്ഥലം വിട്ടു. അവർക്ക് മാന്യമായിട്ട് അവിടെ നിന്ന് സ്ഥലം വിട്ടുപോകുവാൻ സൗകര്യമുണ്ടാകുന്നതിനു വേണ്ടി ഈശോ തല കുനിച്ച് നിലത്ത് എന്തോ എഴുതിക്കൊണ്ടിരിക്കുന്നതായി ഭാവിച്ചു. അവര് മാന്യമായിട്ട് വിട വാങ്ങിക്കൊള്ളട്ടെ. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഈശോ ആ സ്ത്രീയോട് സംസാരിച്ചു, ആരും നിന്നെ കല്ലെറിഞ്ഞില്ലേ? ഈശോയ്ക്കറിയാം. ഈശോ അവളെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി പറഞ്ഞു, ഞാനും നിന്നെ കുറ്റം വിധിക്കുന്നില്ല, മേലിൽ പാപം ചെയ്യരുത്. എല്ലാ പാപികളോടുമുള്ള ഈശോയുടെ പ്രമേയം, പ്രമാണം, കൽപ്പന ഇതാണ്. വന്നതൊക്കെ വന്നു, അതെല്ലാം ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണ്. ഇനിയുള്ള കാര്യം നിങ്ങൾ ശരിപ്പെടുത്തിയാൽ മതി. മേലിൽ പാപം ചെയ്യരുത്. കാരണം എന്താണ്? പാപം ചെയ്യുമ്പോൾ പാപത്തിന്മേൽ പതിയിരിക്കുന്ന ഒളിഞ്ഞിരിക്കുന്ന സാത്താൻ നമ്മുടെ ചിന്തകളെ നിരന്തരമെന്നോണം മലീമസമാക്കും. ദുശ്ചിന്തകൾ കുത്തിവെക്കും, നുണചിന്തകൾ കുത്തിവെക്കും, അസത്യവചനങ്ങൾ കുത്തിവെക്കും. അങ്ങനെ നമ്മളിൽ സത്യത്തിന് വിരുദ്ധമായിട്ടുള്ള ചിന്തകളും ചിന്താഗതികളും മനോഭാവങ്ങളും ലക്ഷ്യങ്ങളും പകർന്നു തന്നുകൊണ്ട് സാത്താൻ നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കും. എങ്ങനെയാണ് സാത്താൻ നമ്മുടെ ജീവിതത്തിൽ പ്രവേശനം കിട്ടുന്നത്? നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പാപം. അപ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും പാപം ഉണ്ടായാൽ അത് തിരിച്ചറിഞ്ഞാൽ നമ്മൾ പശ്ചാത്തപിക്കണം. ഏറ്റവും അടുത്ത അവസരത്തിൽ കുമ്പസാരമെന്ന കൂദാശ സ്വീകരിച്ചുകൊണ്ട് പാപമോചനം പ്രാപിക്കുമ്പോൾ പിശാചിന് പിന്നെ ഇരിക്കാൻ സ്ഥലമില്ലാതാകും. പാപമുള്ളിടത്തെ പിശാചിന് വന്നിരിക്കാൻ പറ്റുകയുള്ളൂ. പശ്ചാത്തപിച്ച് കുമ്പസാരമെന്ന കൂദാശ സ്വീകരിക്കുമ്പോൾ പാപം ക്ഷമിക്കപ്പെടുക മാത്രമല്ല, പാപത്തിന്മേൽ പതിയിരിക്കുന്ന ഒളിഞ്ഞിരിക്കുന്ന സാത്താൻ സ്ഥലം വിടും. സാത്താന്റെ ശക്തി നിർവീര്യമാകും. ദുഷ്പ്രേരണകൾ കൊണ്ട് നമ്മുടെ മനസ്സിനെ മലീമസമാക്കുന്ന സാത്താനിക ശക്തി നമ്മളെ വിട്ടുപോകും. ഹല്ലേലൂയ. നമ്മുടെ പ്രതിസന്ധികള്, നമുക്ക് തകർച്ചകൾ ഒരുക്കുന്നത് മനുഷ്യന്റെ അജ്ഞതയും സ്വാർത്ഥതയിലൂടെയാണെങ്കിലും ആത്യന്തികമായി നമ്മുടെ ശത്രു സാത്താനാണ്. ക്രിസ്തീയ വിശ്വാസികളുടെ ശത്രു സാത്താനാണ്. അവൻ മറ്റുള്ളവർക്ക് ദുഷ്പ്രേരണ കൊടുക്കും, അനുവാദം കൊടുക്കാതിരിക്കാനായിട്ട്. Praise the Lord. ഈയിടെ ഗൾഫ് രാജ്യത്തിൽ നിന്ന് വന്ന ഒരു സഹോദരൻ പറഞ്ഞു, അച്ഛാ 2 കൊല്ലമായി പള്ളിക്ക് സ്ഥലം മേടിച്ചിട്ടിരിക്കുകയാണ്, ഗവൺമെന്റ് റെഡിയാണ് അനുവാദത്തിന്, പക്ഷെ ഒരു ഗ്രൂപ്പ് എതിർത്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടി നിങ്ങൾ പരിശുദ്ധാത്മാവ് നിറയാൻ പ്രാർത്ഥിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു പരിപാടിയേ ഇല്ല. പള്ളി പണിയാൻ അനുവാദം കിട്ടണേ, പള്ളി പണിയാൻ അനുവാദം കിട്ടണേ, പള്ളി പണിയാൻ അനുവാദം കിട്ടണേ, പരീക്ഷയെ ജയിപ്പിക്കണേ, ജോലി കിട്ടണേ, വീട് പണിയാൻ സാധിക്കണേ. ഈ പരിപാടി പണ്ട് ജനിക്കുന്നതിന് മുമ്പ് തുടങ്ങിയ പരിപാടിയാ. അത് മാറ്റിയിട്ട് നമ്മുടെ എതിരാളികളെ, നമുക്ക് ശല്യം ചെയ്യുന്നവരെ, അവരെ കർത്താവായ യേശുവിന്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ, പൊതിയണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ എന്നു പ്രാർത്ഥിക്കുമ്പോൾ സാത്താനിക ശക്തി നിർവീര്യമാകുന്നു. കാരണം വെളിപാട് 12:11, വെളിപാടിന്റെ പുസ്തകം 12-ാം അധ്യായം 11-ാം തിരുവചനം, വെളിപാട് 12:11, കുഞ്ഞാടിന്റെ രക്തം കൊണ്ടാണ് അവർ ശത്രുവിനെ കീഴ്പ്പെടുത്തുന്നത്. സാക്ഷാൽ ശത്രു നമ്മൾ വിചാരിക്കുന്ന ഏതെങ്കിലും മനുഷ്യരല്ല. അവരുടെ അജ്ഞതയിലൂടെയും അവരുടെ സ്വാർത്ഥതയിലൂടെയും അവരുടെ പാപത്തിലൂടെയും അവരിൽ ഒളിഞ്ഞിരിക്കുന്ന തിന്മയുടെ ശക്തി, സാത്താനിക ശക്തി. സാത്താനിക ശക്തിയെ നിർവീര്യമാക്കുവാൻ യേശു ക്രിസ്തുവിന്റെ രക്തത്തിനു മാത്രമേ കഴിവുള്ളൂ. Praise the Lord. Hallelujah. ആദ്യം നമ്മളെ എതിർക്കുന്ന വ്യക്തികളുടെ പാപം കഴുകി കളയണം. പാപം കഴുകി കളയണം. ഹല്ലേലൂയ. 1 യോഹന്നാൻ 1:7, ദൈവപുത്രനായ യേശുവിന്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ കഴുകി ശുദ്ധമാക്കും, നമ്മുടെ ശത്രുക്കളെ കഴുകി ശുദ്ധമാക്കും. തിരുരക്തം കൊണ്ട് ആയിരങ്ങളെ, പതിനായിരങ്ങളെ, ജലലക്ഷങ്ങളെ കഴുകണമേ.
കഴുകണമേ.
തിരുരക്തം കൊണ്ട് പൊതിയണമേ.
രക്തം കൊണ്ട് പൊതിയണമേ.
പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ.
പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ.
ചില സമൂഹങ്ങളിൽ ചെന്നാൽ ജനത്തെ നോക്കിയാൽ അവരിൽ കുറെ പേര് മരിച്ച വിശ്വാസികളുടെ കൂട്ടിരിക്കും, അല്ലെങ്കിൽ മരച്ച വിശ്വാസികളുടെ കൂട്ട്. അവർക്ക് ചില്ലറ പ്രശ്നമുണ്ട്, ഓർത്തോർത്തുള്ള ദുഃഖം. ഈ ഓർത്തോർത്തുള്ള ദുഃഖം ആവർത്തിച്ച് ഓർപ്പിച്ചു കൊടുക്കുന്നത് സാത്താനാ. അവന്റെ പണി അതാ, നമ്മളെ ദുഃഖിപ്പിക്കുക, നിരാശയ്ക്ക് അടിമപ്പെടുത്തുക, ആകുലപ്പെടുത്തുക, ഉത്കണ്ഠയ്ക്ക് അടിമയാക്കുക. അവസാനം ഇടയ്ക്കിടയ്ക്കൊരു ദുശ്ചിന്ത, നീ ജനിച്ചില്ലായിരുന്നെങ്കിൽ വേണ്ടുകയില്ലായിരുന്നു. അതും സാത്താന്റെയാ. നമ്മൾ വിചാരിക്കും നമ്മുടെ സ്വന്തം ചിന്തയാണ്. അല്ലല്ല, ഇതെല്ലാം സാത്താൻ കുത്തിവെക്കുന്നതാ. ഒന്ന് പെട്ടെന്നെങ്ങാനും മരിച്ചു കിട്ടിയാ വേണ്ടുകയില്ലായിരുന്നു. തൂങ്ങിച്ചത്താ പിന്നെ വീട്ടുകാർക്ക് നാണം കേടാണല്ലോ, പിന്നെ വീട്ടിൽ കല്യാണം ഒന്നും നടക്കാനൊക്കെ ബുദ്ധിമുട്ട് വരും. ഒന്ന് ചത്ത് കിട്ടിയാ വേണ്ടുകയില്ലായിരുന്നു. ഈ നുണയെല്ലാം തലയ്ക്കകത്ത് വെച്ച് പൂശുന്നത് നമ്മുടെ ശത്രുവാ, നമ്മളെ ഒരുക്കുന്നതാ. ആത്മഹത്യക്കും ദുർമരണത്തിനൊക്കെ ഒരുക്കുന്ന ഒരു പരിപാടിയാ. അവിടെ ഇവിടെയൊക്കെ ചില ആൾക്കാര് ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതൊരു നിമിഷത്തെ പ്രവൃത്തിയല്ല. കുറെ മാസങ്ങളായിട്ടോ നാളുകളായിട്ടോ സാത്താൻ അവരുടെ മനസ്സിൽ നുണ പൂശിക്കൊണ്ടിരിക്കുകയാണ്. നിന്നെ ഒന്നിനും കൊള്ളുകയില്ല, നിന്നെ ആർക്കും ഇഷ്ടമില്ല, എല്ലാവർക്കും നിന്നെ വെറുപ്പാണ്, നീ ജനിക്കാതിരുന്നെങ്കിൽ നന്നായിരുന്നു, നീ ചത്താൽ വേണ്ടുകയില്ലായിരുന്നു. ഇതൊക്കെ നമ്മുടെ തലയിൽ പറഞ്ഞു തരുന്നത് ശത്രുവായ പിശാചാണ്. പിശാചിനെ കുറിച്ച് യേശുനാഥൻ ഇപ്രകാരം പറയുന്നു, അവൻ നുണയനും നുണയുടെ പിതാവും കൊലപാതകിയുമാണ്. Praise the Lord.
അവൻ നുണയനും നുണയുടെ പിതാവും കൊലപാതകിയുമാണ്. എന്താണ് ഭീകരപ്രവർത്തകരുടെ മനസ്സിൽ പറഞ്ഞു കൊടുക്കുന്ന നുണ? നിങ്ങള് മറ്റു മതത്തിൽപ്പെട്ടവരെ കഴുത്തെറിഞ്ഞു കൊന്നാൽ നേരിട്ട് സ്വർഗം കിട്ടാൻ പോകുന്നു. സാത്താന്റെ നുണ. അവരും നശിക്കും, അനേകരും നശിക്കും, പാപം പെരുകും. Praise the Lord. ഇതെല്ലാം ഒരു നുണയിൽ നിന്ന് ആണ്, നുണയിലൂടെയാണ് സാത്താൻ മനുഷ്യ മനസ്സിൽ കടന്നു കയറുന്നത്. എന്നിട്ട് സ്വയം ആത്മഹത്യ ചെയ്യുകയും കൊല്ലുകയും കൊല്ലിക്കുകയും ചെയ്യുന്നു. Praise the Lord. അപ്പോൾ ഇതിന്റെ എല്ലാം കാരണക്കാരാരാണെന്ന് ചോദിച്ചാൽ എന്റെ പിഴ, എന്റെ പിഴ, എന്റെ വലിയ പിഴ ഈ ക്രിസ്ത്യാനികളാണ്. അവര് ലോകത്തിൽ എത്തിച്ചു കൊടുക്കേണ്ട വചനം എത്തിച്ചു കൊടുക്കുന്നില്ല. എല്ലാം ഒരു പ്രത്യേക ജ്വരം അടിച്ചിരിക്കുകയാണ്. എല്ലാം മക്കള് MBBS, MD, ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം, കാശുണ്ടാക്കണം, വലിയ വീട് പണിയണം. ആ പോയെന്ന് പോക്കിന് മക്കളെല്ലാം നശിച്ചു പോകുന്നുള്ളത് ഈ നമ്മുടെ അപ്പനും അമ്മയും മനസ്സിലാക്കുന്നില്ല. പണമാണ് അവരുടെ ലക്ഷ്യം, ഈ ലോക സുഖമാണ് അവരുടെ ലക്ഷ്യം. അതാണ് കുഞ്ഞുങ്ങളിൽ കുത്തിവെക്കുന്നത്. ഈശോ എന്താ മലയിലെ പ്രസംഗത്തിൽ പറഞ്ഞത്? ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, അവരുടേതാണ് സ്വർഗരാജ്യം. ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, കർത്താവിന്റെ ആത്മാവ് നിങ്ങളെ ആശ്വസിപ്പിക്കും. അതേ ആശ്വാസം കൊണ്ട് അനേകരെ നിങ്ങൾ ആശ്വസിപ്പിക്കും. Praise the Lord. നീതിക്ക് വേണ്ടി പീഡ സഹിക്കുന്നവർ ഭാഗ്യവാന്മാർ. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ നിന്ദിക്കുകയും അവഹേളിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. സ്വത്തുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാരെന്നല്ല. ഇപ്പൊ മക്കളുടെ എല്ലാം മനസ്സില് ഏറ്റവും കൂടിയ ഡിഗ്രി, ഏറ്റവും കൂടിയ വിദ്യാഭ്യാസം, ഏറ്റവും കൂടിയ ജോലി, ഈ ലോകം സ്വർഗമാക്കാനുള്ള പണിയാണ് മാതാപിതാക്കന്മാർ ഓതിക്കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പശ്ചാത്തപിക്കണം. നമ്മുടെ ജീവിത ലക്ഷ്യം യേശുവിനെ പോലെയാകുക എന്നുള്ളതാണ്. അതൊരിക്കലും മറന്നു കളയരുത്. To become like Jesus. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah,
Charismatic ധ്യാനം നടന്ന കാലത്ത് പാടി കേട്ട ഒരു പാട്ടിന്റെ രണ്ട് ലൈൻ ഇങ്ങനെയാണ്: യേശുവിനെ പോലെയാകണം, എനിക്കേശുവിനെ പോലെയാകണം. ചെറിയ അളവിലല്ല, not in a measure but in its fullness. അതിന്റെ പൂർണ്ണ അളവിൽ എനിക്ക് യേശുവിനെ പോലെയാകണം. അതിനുവേണ്ടിയാണ് ദൈവം മനുഷ്യനായിട്ട് അവതരിച്ച് നമുക്കെല്ലാവർക്കും വേണ്ടി ജീവിത മാതൃക നൽകി 33 വർഷം ജീവിച്ചത്. Praise the Lord. Hallelujah.
hallelujah,
യേശുവിനെ കുറിച്ച് യോഹന്നാന്റെ സുവിശേഷം നാം ഇങ്ങനെ വായിക്കുന്നു: ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. പിന്നെ ഒരു വചനമുണ്ട്, യോഹന്നാൻ 1:14, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു.
വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. യേശു ക്രിസ്തു ആരാണ്? ദൈവവചനം മാംസം ധരിച്ചവനാണ്. ദൈവവചനം മനുഷ്യരൂപമാർന്നവനാണ്. Praise the Lord. Hallelujah. യേശുവിനെ പോലെ ആകണമെങ്കിൽ റോമക്കാർക്ക് എഴുതിയ ലേഖനം 12:2 പറയുന്നു, നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടണം. നിങ്ങളുടെ മനസ്സ് ദൈവവചനം കൊണ്ട് നിറയണം. MA പാസ്സാകാൻ, BA പാസ്സാകാൻ, BSc പാസ്സാകാൻ, എഞ്ചിനീയറിംഗ് പാസ്സാകാൻ മാസങ്ങളും വർഷങ്ങളും സമയം ചെലവാക്കിയവർ ദൈവവചനത്തിന് വേണ്ടി സമയം ചെലവാക്കുന്നില്ല. വചനമൊന്നും തലയിലില്ല. വചനം തലയിലില്ലാത്ത കാരണം തെറ്റായ ആലോചനകൾ സാത്താൻ തരുമ്പോൾ അതിൽ കുടുങ്ങിപ്പോകുന്നു. Praise the Lord.
Praise the Lord.
അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ റോമാ 12:2 പറയുകയാണ്, നിങ്ങളുടെ മനസ്സ് നവീകരിക്കപ്പെടട്ടെ. ലോക ചിന്തകൾക്കനുസൃതം നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങൾ ലോകത്തിന് അനുരൂപരാകരുത്. നിങ്ങൾ സിനിമാ നടന്മാരെ പോലെയും നടിമാരെ പോലെയും മീഡിയയിലെ അഭിനയക്കാരെ പോലെയും ആകരുത്. നിങ്ങളുടെ മനസ്സ് നവീകരിക്കപ്പെടണം. മനസ്സ് വചനം കൊണ്ട് നിറയണം. വചന വെളിപ്പെടുത്തലുകൾ കൊണ്ട് നിറയണം. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
മനസ്സ് വചനം കൊണ്ട് നിറയണം. ഹൃദയം പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയണം. ഈശോനാഥൻ പറഞ്ഞു, നിങ്ങൾ എന്നെ അനുഗമിക്കണം. Come and follow me, I will make you fishers of men. ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. ഇത് സ്വന്തം മക്കളെ പോലും നന്നാക്കാൻ പറ്റാതെ കാർന്നോന്മാര് കിടന്ന് തല കുത്തി മറിയുക, വാവിട്ട് കരയുക, മക്കൾ വഴിപഴച്ചു പോകുന്നു. കാരണം എന്താണ്? നമ്മൾ യേശുവാകുന്ന ലക്ഷ്യത്തിൽ നിന്നും വചന പഠനത്തിൽ നിന്നും അകന്നു കഴിഞ്ഞു. ദിവസത്തിൽ 24 മണിക്കൂറിലുള്ളതിൽ 10-1 സമയം ദൈവവചനത്തിനായിട്ട് മാറ്റിവെക്കുക. 10-1 സമയം കുടുംബ പ്രാർത്ഥന, വ്യക്തിപരമായ പ്രാർത്ഥന, പിന്നെ പള്ളി കുർബാനയിൽ സംബന്ധിക്കുക, ഇതിനൊക്കെയായിട്ട്. അപ്പൊ എത്ര വരും? 10-ൽ 2 വരും. 10 എന്ന് പറഞ്ഞ പിച്ചത്തര, ദശാംശം എന്ന് പറഞ്ഞ ഒരു പിച്ചത്തരമായിട്ട് കൂട്ടിയാൽ മതി. 10-ൽ 2 ആകുമ്പോ ഇച്ചിരി ഡീസന്റ് ആവും. ഒരു 3 മണിക്കൂർ തൊട്ട് 5 മണിക്കൂർ വരെ പലപ്പോഴായിട്ട് വചനം പഠിക്കാനും വചനം പഠിച്ചത് കുറിച്ചെടുക്കാനും അത് ഏറ്റുപറഞ്ഞ് അനേകായിരങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാനും യൂറോപ്പ് ആകമാനം ആത്മീയമായി തകർന്നു കഴിയുന്ന കാലത്താണ് സെന്റ് ബെനഡിക്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. അദ്ദേഹം കാട്ടിലെ വനാന്തരങ്ങളിൽ പോയി തപസ് ചെയ്ത് പ്രാർത്ഥിച്ച് ശിഷ്യഗണത്തെ രൂപം കൊടുക്കാൻ തുടങ്ങി. അദ്ദേഹം ശിഷ്യരോട് പറഞ്ഞു, 24 മണിക്കൂറിൽ 8 മണിക്കൂർ നിങ്ങൾ ജോലിയെടുത്തു, 8 മണിക്കൂർ തിന്നുകയോ കുടിക്കുകയോ ഉറങ്ങുകയോ ചെയ്തോ, 8 മണിക്കൂർ കർത്താവിനായിട്ട് മാറ്റിവെക്കുക. സെന്റ് ബെനഡിക്റ്റിന്റെ ഫോളോവേഴ്സിലാണ്, അനുയായികളിലാണ് ഏറ്റവും കൂടുതൽ വിശുദ്ധരാ കാലത്ത്, ഏറ്റവും കൂടുതൽ മാർപ്പാപ്പമാരും. Praise the Lord, hallelujah. 8 മണിക്കൂറിന് പകരം അമേരിക്കയിലൊക്കെ ചെന്നാൽ അറിയാം 16 മണിക്കൂറിലെ ജോലി ചെയ്യും പണം ഉണ്ടാക്കാൻ വേണ്ടി. ആ പണം അവരും അനുഭവിക്കില്ല, മക്കളും അനുഭവിക്കില്ല, കുടുംബം നശിക്കും. ഒരിക്കലും ഒരാൾ എന്നോട് പറഞ്ഞതാണ്, അച്ഛാ 3 മില്യൺ, 30 മില്യൺ ഡോളർ സമ്പാദിച്ചു. $3 മില്യൺ എന്ന് പറഞ്ഞാൽ 30 ലക്ഷം ഡോളർ എന്ന് പറഞ്ഞാൽ എത്രയായി? 30 × 68 എന്ന് കൂട്ടണം. 30 ലക്ഷം ഡോളർ സമ്പാദിച്ചു, 3 മക്കളും നശിച്ചു, 30 ലക്ഷം ഡോളറും പോയി. ഈ 30 ലക്ഷം ഡോളർ സമ്പാദിച്ചിട്ട് ആർത്തി പോരാഞ്ഞിട്ട് സ്റ്റോക്ക് മാർക്കറ്റ് കൊണ്ടുപോയിട്ട് പെട്ടെന്ന് മൾട്ടിപ്ലൈ ചെയ്യാൻ വേണ്ടി, വലുതാകാൻ വേണ്ടി. എന്നിട്ട് സ്റ്റോക്ക് മാർക്കറ്റ് അനങ്ങും നോക്കിയിരിക്കും, എപ്പോഴാണ് അതിന് കൂടുതൽ ലേലം വിളി കിട്ടുന്നത്. അത് 30 ലക്ഷവും പോയി, 3 മക്കളും പഠിച്ചു പോയി. പണം ജീവിത ലക്ഷ്യമായി മാറുന്നു. യേശു ജീവിത ലക്ഷ്യമായി തീരണമെന്നാണ് യേശു പറയുന്നത്. I am the way, I am the truth. ഞാനാണ് നിങ്ങൾക്ക് മാർഗം, ഞാനാണ് നിങ്ങളുടെ ലക്ഷ്യം, ഞാനാണ് നിങ്ങളുടെ മാതൃക. Come and follow me, എന്നെ അനുഗമിക്കുക. Praise the Lord. തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് യേശുവിനോട് ആലോചന ചോദിക്കാൻ പറയണം. യേശു എവിടെ ഇരിക്കുന്ന അറിയത്തില്ല പലർക്കും. 1 പത്രോസ് 3:15 പറയുകയാണ്, 1 പത്രോസ് 3:15, ക്രിസ്തുവിനെ കർത്താവായി ഹൃദയത്തിൽ പൂജിക്കുവിൻ. ഈ മാംസള ഹൃദയമല്ല, ജീവിതത്തിന്റെ കേന്ദ്രഭാഗം. ക്രിസ്തുവിനെ, ക്രിസ്തു ആരായിപ്പോ? അരൂപിയാണ്. മരിച്ചുയർത്ത കർത്താവ് അരൂപിയാണ്. ക്രിസ്തുവിനെ കർത്താവായി, നാഥനായി, ജീവിത സർവസ്വമായി ഹൃദയത്തിൽ പൂജിക്കുക. എല്ലാ കാര്യങ്ങളിലും അവനോട് ആലോചന ചോദിക്കുക. കണ്ണടച്ചുള്ളിൽ വസിക്കുന്ന ദൈവത്തോട് ആലോചന ചോദിക്കുക. Praise the Lord. മാത്രമല്ല, നമ്മെ ഹൃദയതുല്യം സ്നേഹിക്കുന്ന ഭാര്യ, ഭർത്താവ്, പ്രിയ പക്വതയുള്ള മക്കള് ഇവരൊക്കെ ഉണ്ടെങ്കിൽ അവരോടും ആലോചന ചോദിക്കുക. എടുത്തു ചാടരുത്, ധൃതി പിടിക്കരുത്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തില് തകർച്ചകൾ ഉണ്ടാകുമ്പോൾ ദൈവം നമ്മളെ ക്ഷണിക്കുകയാണ്. ദൈവസന്നിധിയിൽ ഒരു പത്തിലൊന്ന് സമയം ചെലവഴിച്ച് ഒന്ന് സ്തുതിച്ച് ബൈബിള് തുറന്ന് നല്ലൊരു വചനം കണ്ടാ കുറിച്ചെടുത്ത് അത് 5-10 പ്രാവശ്യം 10-20 പ്രാവശ്യം ഏറ്റു പറഞ്ഞ് ഇതുപോലെ തകർച്ചയുള്ള അനേക കാര്യങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച് ജീവിതത്തിന് ഇരുത്തം കിട്ടാനുണ്ട്. ദൈവം സംസാരിക്കുന്ന സ്വരം നമ്മൾ കേൾക്കാനുണ്ട്. ആ ദൈവത്തിന്റെ സ്വരം കേൾക്കാത്ത ഒരു വ്യക്തിക്കും ജീവിതത്തിൽ രൂപാന്തരീകരണം കിട്ടുകയില്ല. പഴയ മനുഷ്യൻ പഴയ മനുഷ്യനായിട്ട് തന്നെ ഇരിക്കും. പഴയ മറിയാമ്മ പഴയ മറിയാമ്മ തന്നെ. കുമ്പസാരമുണ്ട്, കുർബാനയുണ്ട്, ധ്യാനമുണ്ട്, മാനസാന്തരമില്ല. എന്താണ് മാനസാന്തരം എന്ന് പറഞ്ഞാൽ? ഒരു കൊച്ചു കുഞ്ഞിനെ കൈ പിടിച്ച് ടീച്ചർ പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മത്തായി 18:3, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. പിന്നെ എവിടെയായിരിക്കും? നരകരാജ്യത്തിൽ. സമാധാനമില്ലായ്മ, ദുഃഖം, ആകുലത, ഉത്കണ്ഠ, ഏത് സമയത്തും അസ്വസ്ഥത, മനോപീഡ, അങ്ങനെ ശരീരത്തിന്റെ ഓരോ ഇഴപ്പുകളിലും വേദന. വിഷമാണ് ദുഃഖം, വിഷമാണ് ആകുലത, വിഷമാണ്. സാത്താൻ വിഷം കയറ്റുകയാണ്. ദുഃഖവും നിരാശയും ആകുലതയും ഉത്കണ്ഠയും കുറ്റബോധവും ഭയവും കുത്തിവെച്ചുകൊണ്ട് നമ്മൾ സാത്താനോട് പറയേണ്ടത് എന്താണെന്ന് പഠിച്ചിരിക്കണം. ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നമുണ്ടായാലും, ഇപ്പോഴുള്ളതിന്റെ 10,000 മടങ്ങ് പ്രശ്നമുണ്ടായാലും ഞാൻ ദുഃഖിക്കുകയില്ല, ഞാൻ സ്തുതിക്കും, ഞാൻ സ്തുതിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയും എന്ന് വാ കൊണ്ട് ഏറ്റു പറയുമ്പോൾ സാത്താൻ അത് കേൾക്കും. വാ കൊണ്ട് പറയുന്നത് അവന് കേൾക്കാം, മനസ്സിലിരിക്കുന്നത് സാത്താന് കേൾക്കത്തില്ല, ദൈവത്തിനെ അറിയത്തുള്ളൂ. അതുകൊണ്ട് അവൻ കേൾക്കത്തക്ക രീതിയിൽ വാ കൊണ്ട് പറയണം. ഇപ്പോഴുള്ളതിന്റെ അനേകായിരം 10,000 ലക്ഷം മടങ്ങ് പ്രശ്നമുണ്ടായാലും ഞാൻ ദുഃഖിക്കുകയില്ല, ഞാൻ ആകുലപ്പെടുകയില്ല, ഞാൻ സ്തുതിക്കും, സ്തുതിച്ചു പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയും. ഇതുപോലെ തകർച്ചയുള്ള ഒരു 10,000 പേർക്ക് വേണ്ടി, അനേകായിരം അനേക ലക്ഷം പേർക്ക് വേണ്ടി കൂടി ഞാൻ പ്രാർത്ഥിക്കും, സ്തുതിക്കും, അവരും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയട്ടെ. അങ്ങനെ അനേകായിരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന ആ പരസ്നേഹത്തിൽ നമ്മൾ വളരും. Hallelujah, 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 hallelujah.
Hallelujah, hallelujah,
അതിനാൽ നമ്മുടെ തകർച്ചകളെ കുറിച്ച് ഭാഗ്യപ്പെട്ട തകർച്ചകളെന്ന് പറയേണ്ടി വരും. കാരണം ഇത്രയും തകർച്ച ഉണ്ടായില്ലെങ്കിൽ ചിലപ്പം ധ്യാനമന്ദിരത്തിലേക്ക് വരില്ല. Praise the Lord. ദൈവത്തിനറിയാം, അടുപ്പിച്ച് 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 ഇങ്ങനെ തകർച്ച അനുവദിച്ചാലേ ഇവര് 5 ദിവസം ഒന്ന് മെനക്കെട്ട് കൂടി ഇരിക്കുള്ളൂ. Praise the Lord. എന്നാലേ ദൈവത്തിനൊന്ന് സംസാരിക്കാൻ പറ്റുള്ളൂ. ദൈവസ്വരം കേൾക്കാൻ ഒരു ദാഹം, ദൈവത്തെ അന്വേഷിച്ചു കണ്ടെത്തുക. Praise the Lord. Hallelujah, hallelujah.
hallelujah, hallelujah,
അപ്പോൾ ഒരു വളരെ പ്രധാനപ്പെട്ട ചിന്ത, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. എന്തിനാണ് നമ്മുടെ ജീവിതത്തിൽ നല്ലവനായ ദൈവം, അനന്ത നന്മയായ ദൈവം, അനന്ത സ്നേഹമായ ദൈവം, അനന്ത കരുണയായ ദൈവം തകർച്ചകൾ അനുവദിക്കുന്നത്?
എന്തിനാണ് ഈശോയുടെ ജീവിതത്തിൽ ഇത്ര വലിയ തകർച്ച അനുവദിച്ചത്? 33 കൊല്ലത്തെ സഹനമാണ്. ചിലർ പറയും നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ പോലും എന്നോടത്തോളം സഹിച്ചിട്ടില്ലെന്ന്. അവർ വിചാരിക്കുന്നത് 3 മണിക്കൂർ ഈശോ കുരിശിൽ പീഡ അനുഭവിച്ചതാണ്. അല്ല, ഈശോ ഒരു പ്രവചന പുസ്തകത്തിൽ പറയുന്നതായിട്ട് അമേരിക്കയിൽ വെച്ച് ഞാൻ വായിച്ചത് എങ്ങനെയാണ്? The infancy narrative of Jesus. നിങ്ങൾ അമ്മയുടെ ഉദരത്തിലായിരുന്നപ്പോൾ നിങ്ങൾ എന്താണെന്നോ എന്തായി തീരുമെന്നോ നിങ്ങൾക്കറിഞ്ഞുകൂടായിരുന്നു. എന്നാൽ ഞാൻ അങ്ങനെയല്ലായിരുന്നു. ഞാൻ അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോഴും സർവജ്ഞാനിയായ ദൈവമാണ്, സർവശക്തനായ ദൈവമാണ്. എൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് എനിക്കറിയാം, കുരിശുമരണത്തിലേക്കാണ്. എനിക്ക് അമ്മയുടെ ഉദരത്തിലുള്ള വാസം അതിനാൽ സഹനമാണ്. ശിശുവായി പിറന്നപ്പോൾ നിങ്ങൾക്കറിയത്തില്ല നിങ്ങളുടെ യാത്ര എങ്ങോട്ടാണ്. കുറെ പേര് ഓമനിച്ച് എടുത്തുകൊണ്ട് നടന്ന് കാണും, ലാളിച്ച് കാണും, അത്ര തന്നെ. എനിക്കറിയാം ഞാൻ കുരിശുമരണത്തിലേക്കാണ് പോകുന്നത്. ഇത് പിതാവിന്റെ ഹിതമായതുകൊണ്ട് ഞാൻ ഈ സഹനം സ്വീകരിക്കുകയാണ്. എന്തിനു വേണ്ടി? ലോകം മുഴുവന്റെ രക്ഷയ്ക്കു വേണ്ടി. യേശുവിന്റെ സഹനം ലോകം മുഴുവന്റെ രക്ഷയ്ക്കു വേണ്ടിയാണെങ്കിൽ ക്രിസ്ത്യാനിയുടെ സഹനമോ? ക്രിസ്തു ശിരസ്, നമ്മൾ അവയവങ്ങളെന്നാ മാമോദിസ മുങ്ങിയാ പറയുന്നു. പിന്നെ ക്രിസ്തു ലോകം മുഴുവന്റെ രക്ഷയ്ക്ക് വേണ്ടി സഹിച്ചെങ്കിൽ നമ്മൾ പിന്നെ സുഖിക്കുകയാണോ വേണ്ടത്? ആണോ? അല്ല. ക്രിസ്തുവിനോടൊപ്പം പീഡകൾ സഹിച്ച് കോടാനുകോടി പാപികളുടെ മാനസാന്തരത്തിനു വേണ്ടി നമ്മുടെ ഓരോ സഹനവും യേശുവിന്റെ കുരിശുമരണത്തോട് ചേർത്ത് വീണ്ടും വീണ്ടും കാഴ്ചവെക്കണം. Praise the Lord. ഒരിക്കല് ഇംഗ്ലണ്ടിൽ ധ്യാനിപ്പിക്കുമ്പോ, താമസിച്ചുള്ള ധ്യാനമാണ് 3 ദിവസത്തെ. ഒരു ഭാര്യയും ഭർത്താവും ചെറുപ്പക്കാരാണ്. വളരെ സ്പീഡില് സ്ഫുടമായിട്ട് ശക്തമായിട്ട് നടന്ന് എൻ്റെ മുമ്പിൽ വന്ന് ഭർത്താവ് ഇങ്ങനെ ഫുൾ സ്റ്റോപ്പ് ഇട്ട് നിന്നു. എന്നിട്ട് ഭാര്യയെ ചൂണ്ടി കാണിച്ചിട്ട് പറഞ്ഞു, ഇതെന്റെ ഭാര്യയാണെന്ന് പറഞ്ഞു. ശരീരം മുഴുവൻ വേദനയാച്ചു വർഷങ്ങളായിട്ട്. ചികിത്സിച്ച് മടുത്തു, ചികിത്സിച്ച് മടുത്തു. ഞാൻ ചോദിച്ചു, നിനക്ക് എത്ര വയസ്സുണ്ട്? എനിക്ക് 31. അവൾക്ക് എത്രയുണ്ട്? 29. രണ്ടും കൂട്ടി എത്ര വരും? 60. 60 കോടി പാപികൾക്ക് വേണ്ടി കാഴ്ച വെച്ചോളാൻ പറഞ്ഞു. കാരണം കോടാനുകോടി പാപികളുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുക. അവർക്ക് വേണ്ടി ആരെങ്കിലും സഹിക്കണ്ടേ, കാഴ്ച വെക്കണ്ടേ, പാപികൾ മാനസാന്തരപ്പെടണ്ടേ? ഈശോ മാത്രം സഹിച്ചാൽ മതിയോ? ഈശോയിൽ വിശ്വസിക്കുന്നവർക്കും സഹനം വേണം. എന്നിട്ട് അവരും കാഴ്ചവെക്കണം. ഈശോയുടെ കുരിശുമരണത്തോട് ചേർത്ത് എൻ്റെ ഇന്ന് വരെയുള്ള സഹനം, മരണം വരെയുള്ള സഹനം, ഇന്ന് വരെയുള്ള അധ്വാനം, മരണം വരെയുള്ള അധ്വാനം, പ്രാർത്ഥന എല്ലാം കോടാനുകോടി പാപികൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നു. അപ്പം അവര് പറയാണ്, ആ സ്ത്രീ പറയാ, എന്റെ വേദന മുഴുവൻ വിട്ടുപോയി കഴിഞ്ഞു. Praise the Lord.
അന്ന് ഉച്ച കഴിഞ്ഞ് സ്റ്റേജേ കയറി സാക്ഷ്യപ്പെടുത്തി, വർഷങ്ങളായിട്ട് ശരീരം മുഴുവൻ വേദന ഉണ്ടായിരുന്നത് ഈ സന്ദേശം പറഞ്ഞപ്പോൾ ഇതാ അത്ഭുതം തുടങ്ങി. അപ്പൊ ക്രിസ്ത്യാനിയുടെ സഹനം ചിക്കക്കുനിയ ഉൾപ്പെടെയുള്ളതൊക്കെ ഇപ്പോഴും ചുമന്നുകൊണ്ട് നടക്കുന്നവരുണ്ട്. എന്തിനു വേണ്ടി തന്നതാണ്? പാപികളുടെ മാനസാന്തരം, ലോകം മുഴുവന്റെയും രക്ഷ, വിജാതീയരുടെ രക്ഷ. എല്ലാവരും ദൈവത്തെ അറിയണം, എല്ലാവരും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയണം, ഒരാൾ പോലും നശിച്ചു പോകരുത്. ആ ചിന്തയൊന്നുമില്ല. ചുമ്മാ ഒരു ജീവിതം, ഞങ്ങളുടെ സ്വന്തം കാര്യം സാധിച്ചു കിട്ടണം, ഈ ലോകം ഒന്ന് ശരിയായി കിട്ടണം, ഇത് മാത്രം ചിന്തയായിട്ട് നടക്കുക. Praise the Lord. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
അതിനാൽ എനിക്ക് പറയാനുള്ളത്, ഇനി അവസരം കിട്ടുമ്പോൾ ഒന്നുകൂടെ നിങ്ങൾ സംസാരിക്കണമെന്നാ. ഈ ലോകത്തിന്റെ പോക്കാണ് പോക്ക്. എന്ത്? ഒരു ജോലി കിട്ടണം, ഒരു പണം കിട്ടണം, ഈ ലോക സുഖം കൂട്ടണം, ഇങ്ങനെയുള്ള ചിന്ത കൊണ്ട് കഴിയാതെ എനിക്ക് യേശുവിനെ പോലെയാകണം, സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കണം, ഒരാൾ പോലും നശിച്ചു പോകാതെ എല്ലാവരുടെയും ആത്മരക്ഷ നിത്യരക്ഷ ലക്ഷ്യം വെച്ച് ജീവിക്കണം. Praise the Lord. ധനവാനായ ഒരു മനുഷ്യൻ, അയാൾക്ക് ഒരു വേള അയാളുടെ കൃഷികളൊക്കെ ധാരാളം ഫലം പുറപ്പെടുവിച്ചു. അതെല്ലാം കൊയ്ത് പത്താഴം പുതിയതുണ്ടാക്കി, ഉള്ള പത്താഴം പൊളിച്ച് വലിയ പത്താഴം ഉണ്ടാക്കി, അതിലെല്ലാം നിറച്ച് അയാൾ അതിന്റെ മുകളിൽ കയറിയിരിപ്പായി. എന്നിട്ട് തന്നെത്താൻ പറഞ്ഞു, എൻ്റെ ആത്മാവെ സന്തോഷിക്കുക, അനേക വർഷത്തേക്കുള്ളതുണ്ട്. അന്ന് രാത്രി അവന്റെ ആത്മാവിനെ ദൈവം തിരിച്ചു വിളിച്ചു. ആ ധനവാനെ കുറിച്ച് ഈശോ പറയുന്നത് ധനവാനായ വിഡ്ഢി എന്നാണ്. ദൈവം കൂടുതൽ സമ്പത്ത് തന്നപ്പോൾ അത് എങ്ങനെ മറ്റുള്ളവർക്കായി വിനിയോഗിക്കണം എന്ന് ചിന്തിക്കുന്നതിന് പകരം, ദൈവത്തോട് ആലോചന ചോദിക്കുന്നതിന് പകരം സ്വയത്തിൽ കേന്ദ്രീകൃതമായി സന്തോഷിക്കുകയാണ്. അങ്ങനെയുള്ളവരെ വിഡ്ഢികൾ എന്ന് ദൈവം വിളിക്കുന്നു. Praise the Lord.